സങ്കീർത്തനം ഇരുപത്തിയേഴ് നാല്. ഞാൻ യഹോവയുടെ ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. ഇവിടെ രാജാവ് തൻ്റെ ആയുഷ്കാലമൊക്കെയും യഹോവയുടെ ആലയത്തിൽ പാർക്കുവാൻ ആഗ്രഹിക്കുന്നതിൻ്റെ രണ്ട് കാരണങ്ങൾ പറയുന്നു. യഹോവയുടെ മനോഹരത്വം കാണണം, യഹോവയുടെ മന്ദിരത്തിൽ ധ്യാനിക്കണം. യഹോവ ഒരു വ്യക്തിത്വമായി ആലയത്തിൽ ഇറങ്ങി നിന്ന് ആ ദൈവത്തെ മാനുഷിക കണ്ണുകൾ കൊണ്ട് ദർശിച്ച് സായുജ്യമടയുക എന്നല്ല ദാവീദ് ഇവിടെ ഉദ്ദേശിച്ചത്. ആലയത്തിൽ സർവശക്തനായ ദൈവത്തെ ആരാധിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങി വരുന്ന ദൈവസാന്നിധ്യം അതിൻ്റെ നിറവിൽ അനുഭവിക്കുവാനാണ് അദ്ദേഹം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ നീതിമാനായ ശിമ്യോൻ എന്ന ഒരു മനുഷ്യനെയും ഹന്ന എന്ന ഒരു പ്രവാചകിയെയും നമുക്ക് തിരുവെഴുത്തുകളിൽ കാണുവാൻ സാധിക്കുന്നു. കർത്താവിൻ്റെ ക്രിസ്തുവിനെ കാണും മുൻപേ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിനാൽ അരുളപ്പാട് ലഭിച്ചിരുന്ന ശിമ്യോനെ ദൈവാത്മാവ് തന്നെ ഉത്തേജിപ്പിച്ച് ആലയത്തിലേക്ക് അയച്ചു. പരിശുദ്ധാത്മാവിൻ്റെ നിയോഗവും നീതിമാനായ ശിമ്യോൻ്റെ ഹൃദയത്തിലെ ആഗ്രഹവും കൂടിച്ചേർന്നപ്പോൾ ലോകരക്ഷകനെ കൈകളിലേന്തുവാനും ആ മനോഹരത്വം തൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുവാനും തനിക്ക് ലഭിച്ച ഒരു വാഗ്ദത്തത്തിൻ്റെ പൂർത്തീകരണം അവിടെ നടക്കുവാനും ഇടയായി. ദൈവാലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി രാവും പകലും ആരാധന ചെയ്തു പോന്ന ഹന്ന എന്ന പ്രായം ചെന്ന പ്രവാചകിക്കും തൻ്റെ അപേക്ഷയുടെയും ആഗ്രഹത്തിൻ്റെയും നിവൃത്തി ആലയത്തിൽ വെച്ച് കാണുവാനിടയായി. നിങ്ങളെന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങളെന്നെ കണ്ടെത്തുമെന്ന് രമ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നു. നമ്മുടെ ഈ പരദേശ പ്രയാണത്തിൽ പലപ്പോഴും പൂർണ്ണ ഹൃദയത്തോടെ ദൈവം ആഗ്രഹിക്കുന്ന അളവിൽ കർത്താവിനെ അന്വേഷിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ലോകം അതിൻ്റെ അന്ത്യത്തിലെത്തി നിൽക്കുമ്പോൾ കർത്താവിൻ്റെ മടങ്ങിവരവ് അടുത്തിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കതിനായി ശ്രമിക്കാം. നമുക്ക് അല്പമേ വേണ്ടൂ, അല്ല ഒന്ന് മതി. വചനം തന്നെയാകുന്ന യേശുവാകട്ടെ ഈ നാളുകളിൽ നമ്മുടെ ലക്ഷ്യം. ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്കേറെ ഇഷ്ടമെന്ന് സങ്കീർത്തനക്കാരൻ സങ്കീർത്തനം എൺപത്തിനാലിൽ പറഞ്ഞിരിക്കുന്നു. ചതിയുടെയും വഞ്ചനയുടെയും ഒക്കെ നിറവിൽ നിൽക്കുന്ന ലോകത്തിൽ യേശുവിനും ദൈവരാജ്യത്തിനും വേണ്ടി നിലകൊള്ളുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. നല്ലതും ഏറ്റവും നല്ലതും തമ്മിൽ തിരിച്ചറിയുവാൻ പലപ്പോഴും നാം ബന്ധപ്പെടാറുണ്ട്. അതുപോലെ തിരിച്ചറിയുവാൻ പ്രയാസമേറിയതായിരിക്കുന്നു ദൈവഹിതവും ലോകത്തിൻ്റെ സ്വാധീനവും. അത്രയേറെ താരാത്മ്യം കൊണ്ടുവരുവാൻ ഇരുട്ടിൻ്റെ ശക്തികൾക്ക് കഴിഞ്ഞിരിക്കുന്നു. ദൈവമക്കളെ എങ്ങനെയും വീഴ്ത്തിക്കളയാനായി ദുഷ്ടശക്തികൾ അശ്രാന്ത പരിശ്രമം നടത്തുമ്പോൾ നമ്മുടെ അപേക്ഷയും ആഗ്രഹവും ഒന്നായിരിക്കട്ടെ. യഹോവയുടെ തേജസ് കാണണം, യഹോവയുടെ സാന്നിധ്യത്തിൽ ധ്യാനിക്കണം.
യഹോവയുടെ വാസസ്ഥാനത്ത് പാർക്കണം. നിത്യതയിൽ നാം ദൈവമുഖം കണ്ട് ദൈവത്തെ ആരാധിക്കുമെങ്കിലും ഈ ഭൂമിയിലും നമുക്കതിന് ഇടയാകട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളുടെ ആഗ്രഹത്തെ അങ്ങ് സാധിപ്പിച്ചു തരണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.